ഹായ്. അപ്പം ഒരു പോസ്റ്റ് എഴുതിയിടാന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പോസ്റ്റ് എഴുതാനുള്ള ഒരു മടി കൊണ്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഉച്ചയ്ക്ക് ഉറങ്ങേണ്ട എൻ്റെ വിലപ്പെട്ട സമയം മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വിലപ്പെട്ട സമയം മാറ്റി വെക്കാൻ നിങ്ങളാരും പറഞ്ഞിട്ടില്ല, എങ്കിൽ പോലും ഞാൻ എൻ്റെ വിലപ്പെട്ട സമയം ഈ വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ശബരിമല വിഷയത്തിൽ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കാണുമ്പോൾ ഭയങ്കര ഒരു മസാല മൂവി സിനിമ കാണുന്നൊക്കെ ഒരു പ്രതീതിയാണ് ശബരിമല വിഷയം കാണുമ്പോൾ. എന്താ പറയുക, വയലൻസിന് വയലൻസ് ഉണ്ട്, സെൻറ്റിമെൻറ്റ്സിന് സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, കരച്ചിലിന് കരച്ചിലുണ്ട്, ബഹളത്തിന് ബഹളമുണ്ട്, പ്രക്ഷോഭമുണ്ട്. അങ്ങനെ വളരെ സംഭവബഹുലമാണ് ഈ വർഷത്തെ ഒരു ശബരിമല സീസൺ. ഇനി ഈ പ്രകടനങ്ങളെല്ലാം ഒരു ജനുവരി 14 മണ്ഡലകാലം വരെ തീരുന്നവരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണമല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ഇതിലിങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഗവൺമെൻറ്റിനെ വല്ലാണ്ട് അങ്ങ് കുറ്റം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ അണികളും BJPയുടെ പ്രവർത്തകരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും BJPയുടെ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരവിടെ പോകുന്നു, തിരുവഞ്ചൂരൊക്കെ കൊച്ചിനെ എടുക്കാൻ തുടങ്ങുന്നു, തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ കൊച്ചിനെ എടുക്കാൻ തുടങ്ങുന്നു. മറ്റേ അവരെ എന്താ BJPയുടെ നേതാക്കന്മാരാന്ന് തോന്നുന്നു അടുത്ത ദിവസം പോയി അവിടത്തെ കുറിച്ച് പഠനം നടത്തുന്നത്. അയാളെന്ത് തേങ്ങയെങ്കിലും ആകട്ടെ. ശരിക്കും ഇവരുടെ പ്രശ്നം എന്താണ് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. എനിക്കെന്നല്ല, ഒരുമാതിരിപ്പെട്ട കോമൺ സെൻസ് ഉള്ള ആർക്കെങ്കിലും ഇതെന്താന്നൊരു മനുഷ്യർക്കൊരു കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സംഭവം വേണ്ടേ? ഈ ചെല്ലുന്ന ആൾക്കാർക്കാണെങ്കിലും ചെല്ലുന്ന ഭക്തർക്കാണെങ്കിലും ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർക്കാണെങ്കിലും കുറച്ചൊരു ബോധവും കോമൺ സെൻസും വേണ്ടേ? ഭക്തി വേണ്ടെന്നൊന്നുമല്ല, ഭക്തിയൊക്കെ വേണം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനും എൻ്റെ അനിയനും ഒക്കെ ആദ്യം മലയ്ക്ക് പോകുന്ന സമയത്ത് ഞാനിതിന്നിങ്ങനെ ഇരുന്ന് ഓർക്കുമായിരുന്നു ആ കാര്യം. എൻ്റെ അച്ഛനും അനിയനും ഒക്കെ മലയ്ക്ക് പോകുന്ന സമയത്ത്, അതായത് 41 ദിവസത്തെ വ്രതം എടുത്തിട്ടാണല്ലോ ഇവർ ഈ മലയ്ക്ക് പോകുന്നത്. അപ്പം 41 ദിവസത്തെ വ്രതമൊക്കെ എടുത്ത് അതികഠിനമായ വ്രതമായിരുന്നു അന്നൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. രാവിലെ എണീറ്റ് 4:30-ക്ക് എണീറ്റ്, 4 മണി 4:30-ക്ക് എണീറ്റ് കുളിച്ച് ശരണം വിളിച്ച്, പിന്നെ അമ്മ എണീറ്റ് കുളിച്ച്, അങ്ങനെയൊക്കെ ഭയങ്കര ഇതിലൊക്കെ നിന്ന് നോയമ്പൊക്കെ നോക്കി വളരെ പെർഫെക്റ്റായിട്ട് മലയ്ക്ക് പോയി. അപ്പം നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിലാണ് കെട്ട് നിറയ്ക്കുന്നതെങ്കിൽ വീട്ടിൽ അമ്പലം പോലെ അമ്പലം കുത്തിയിട്ട് അവിടെയാണല്ലോ കെട്ട് ഗുരുസ്വാമി വന്ന് അവിടെയാണല്ലോ കെട്ട് നിറയ്ക്കുന്നത്. അതുപോലെ ഈ കെട്ട് നിറച്ചിട്ട് ഇവർ പോകുമ്പോൾ ഈ തേങ്ങ ഉടച്ച് പോകുമ്പം, തേങ്ങ ഉടച്ച് മുന്നോട്ട് പോകുമ്പം തിരിഞ്ഞു പോലും നോക്കരുതെന്നാണ് പറയുന്നത്. കാരണം തിരിഞ്ഞു പോലും നോക്കാതെയാണ് ഇവർ തേങ്ങ ഉടച്ചിട്ട് ഇറങ്ങിപ്പോകുന്നത്. അപ്പം അമ്മയൊക്കെ ഇങ്ങനെ നിന്ന് കരയുന്നതൊക്കെ കാണാം. അപ്പം തേങ്ങ ഉടച്ചിങ്ങനെ തിരിഞ്ഞു നോക്കാതെ പോകുമ്പം അത്ര പോലും ലൗകിക സുഖങ്ങളിലേക്ക് ഒരു തരത്തിലുള്ള ആകർഷണവും അത് തിരിച്ചു വരുവോ വരികയില്ലയോ, അയ്യപ്പനെ കാണുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രം, തിരിച്ചു വരുവോ വരികയില്ലയോ എന്ന് പോലും ഉറപ്പില്ലാത്തൊരു യാത്രയായിട്ടാണ് അന്നൊക്കെ ശബരിമല യാത്രയെ കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങൾക്കറിയാം. അതുപോലെ അയ്യപ്പന്മാർ വരുന്നത് വരെ, വീട്ടിൽ നിന്ന് പോയ അയ്യപ്പന്മാർ വരുന്നത് വരെ കെടാവിളക്ക്, അതായത് അതിലെ അവർ പോകുമ്പം കത്തിച്ചിരിക്കുന്ന വിളക്ക് കെടാതെയാണ് അന്നൊക്കെ എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ഫുൾ ടൈം ആ വിളക്കിൽ എണ്ണയൊഴിച്ച് എണ്ണയൊഴിച്ച് ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അന്ന് പോയിട്ടുണ്ടെങ്കിൽ 8ഉം 10ഉം ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇവർ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. നമുക്കറിയാം, അമ്മയും അച്ഛനൊക്കെ അന്ന് പോയപ്പം അന്നൊന്നും അങ്ങനെ ഫോൺ വിളിക്കാനൊന്നും വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ ലാൻഡ് ലൈനിലേക്ക് എവിടുന്നെങ്കിലുമൊക്കെ ചെറുതായിട്ടിങ്ങനെ വിളിക്കും. അപ്പം അന്നൊക്കെ പോയി കഴിയുമ്പം ഇവർ പറയുന്നത് കേൾക്കാം, ഓരോ സ്ഥലത്ത്, എനിക്കറിയില്ല, ഞാനിത് കണ്ടിട്ടുമില്ല, കണ്ടിട്ടില്ല, എനിക്ക് കേട്ടുള്ള അറിവേ ഉള്ളൂ. ഓരോ സ്ഥലത്ത് വിരി വെച്ച് വിരി വെച്ച് തിരക്ക് കുറയുന്ന സമയം നോക്കി കയറി ഓരോ സ്ഥലത്തും ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെയാണ് വിരി വെച്ച് ആ ഒരു അനുസരിച്ച് അവിടെ പോയി പെർഫെക്റ്റ് ടൈമിൽ അവർക്ക് കംഫർട്ടബിളായിട്ടുള്ളൊരു സമയത്ത് പോയി അയ്യപ്പനെ കണ്ട് തൊഴുത് അവർ തിരിച്ച് മലയിറങ്ങി വരികയാണ് ചെയ്യുന്നത്. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം 3 ദിവസം അല്ലെങ്കിൽ ഇവിടുന്ന് പോയി ഒരു ദിവസം കൊണ്ട് എല്ലാവർക്കും ദർശനം നടത്തണം, തിരിച്ചിറങ്ങണം. ഇത്ര ബുദ്ധിമുട്ടുള്ളവർ, ഇത്രമാത്രം റിസ്ക് എടുത്ത് ഇത്ര ബുദ്ധിമുട്ടുള്ളവർ എന്തിനാണ് അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളി പോകുന്നത്? നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ അയ്യപ്പനെ കണ്ട് ഇറങ്ങാനാണെങ്കിൽ ഈ ലക്ഷോപലക്ഷം മനുഷ്യർ വരുന്നിടത്ത് നിങ്ങൾ ഈ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് ദർശനം കഴിഞ്ഞ് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞത് എവിടുത്തെ കോമൺ സെൻസാണ്? പിന്നെ അന്യ സംസ്ഥാന അയ്യപ്പന്മാർ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നവർ 41 ദിവസത്തെ വ്രതമൊന്നും എടുത്തിട്ട് അവർ വരുന്നവരല്ല. അവർ മിക്കവരും ഓഫീസ് വർക്ക് അല്ലെങ്കിൽ കമ്പനി വർക്കിലൊക്കെ ജോലി ചെയ്യുന്നവർ. ജസ്റ്റ് 4 ദിവസത്തെയോ 5 ദിവസത്തെയോ ലീവായിരിക്കും അവർക്കുള്ളത്. അതിലിവർ വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു 2-ഓ 3-ഓ ദിവസം മുമ്പായിരിക്കും ഇവർ മാലയിടുന്നത്. ഈ 2-ഓ 3-ഓ ദിവസം മുമ്പ് മാലയിട്ടിട്ടാണ് ഇവരങ്ങോട്ട് വരുന്നത്. വന്നിട്ട് അവർക്ക് 3 ദിവസത്തെയൊക്കെ ലീവ് ഉണ്ടെങ്കിൽ അവരിവിടുന്ന് അവിടെ വരാൻ തന്നെ ഒരു ദിവസം എടുക്കും. അത് കഴിഞ്ഞ് തിരിച്ച് അവിടെ ഒരു ദിവസത്തെ ദർശനം നടത്തി അവർ തിരിച്ച് വരണം എന്ന് പറഞ്ഞത് എങ്ങനെയാണത് പോസിബിൾ ആകുന്ന ഒരു കാര്യമാണോ അത്? ഒന്ന് ചിന്തിച്ച് നോക്ക്. ഈ നമുക്കറിയാം, ശബരി പോട്ടെ, അന്യ സംസ്ഥാനത്തുള്ളവർക്ക് ആ അമ്പലത്തിൻ്റെ ഒരു ഒരു ഇതെന്താണെന്നറിയില്ല. പക്ഷെ നമുക്ക് കേരളത്തിലുള്ളവർക്ക് അറ്റ്ലീസ്റ്റ് അവർക്കറിയാം എന്താണ് ശബരിമല യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രമാത്രം എന്താ പറയുക, വ്രതം എടുത്ത് നമ്മളൊരു തപസ്സൊക്കെ ചെയ്യുന്ന പോലെ. പക്ഷെ ഇന്ന് അതൊക്കെ മനുഷ്യന്മാർ ചെയ്യാറുണ്ടോ? എൻ്റെ ഒരു സംശയമാണ്. വെറും കുത്തിത്തിരിപ്പ്, വെറും എന്താ പറയുക, വെറും ഒരുമാതിരി രാഷ്ട്രീയം കളിക്കാനാണോ നിങ്ങൾ ശബരിമലയിൽ പോകുന്നത്? ഇപ്പം ഇവർ പറയുന്ന പ്രോബ്ലങ്ങൾക്ക് ഇവർ പറയുന്ന, അതായത് ഇത്ര തിരക്കുള്ളിടത്തോളം നിങ്ങൾ ഈ കുഞ്ഞു പിള്ളേരെ, ഒന്നും രണ്ടും പിള്ളേരെ കൊണ്ടുപോയിട്ട് നിങ്ങളൊരു സ്ഥലത്ത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം സ്പെൻഡ് ചെയ്യാൻ പോലും പറ്റാതെ നിങ്ങൾ പറ്റുന്നില്ല എങ്കിൽ കുഞ്ഞു മക്കളെയും കൊണ്ട് പോയിട്ട് തിരക്ക് കുറയുന്നവരെ ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്യാനോ അല്ലെ വിരി വെക്കാനോ ഒന്നിനും നിങ്ങൾ തയ്യാറല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ മക്കളെയും കൊണ്ട് എന്തിനാ അങ്ങോട്ട് പോകുന്നത്? നിങ്ങൾക്ക് വീട്ടിലിരുന്നാൽ പോരെ? അപ്പോൾ ഈ ശബരിമല യാത്ര എന്ന് പറയുന്നത് എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ടാണ് ഞാനിത് മുഴുവൻ പറഞ്ഞത്. പിന്നെ ഞാനൊരു കാര്യം പറയാണ്, എന്ത് സൗകര്യം അവിടെ ഒരുക്കി കൊടുക്കേണ്ടത്? ഈ കാടും മലയിലും അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്നത് ഈ മല മുകളിലാന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മല കയറിയാണ് അവിടെ ചെല്ലേണ്ടതെന്ന് അറിയുന്ന കാര്യമാണ്. അവിടെയെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു അമ്പലത്തിൽ പോയി തൊഴുതു വരാൻ പറ്റുന്ന പോലത്തെ ഒരു സ്ഥലമല്ല എന്നറിയുന്ന കാര്യമാണ്. ഇതൊക്കെ അറിയാം. പിന്നെ എന്ത് സൗകര്യമാണ്? 18-ാം പടിയുടെ നീളം ഇങ്ങനെ കൂട്ടണോ? 18-ാം പടി അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, 18-ാം പടി പൊളിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ അവിടുന്ന് ഒരു കിലോമീറ്റർ ഇങ്ങനെ ദൂരം കൂട്ടാം. അതും ഗവൺമെൻറ് വിചാരിച്ചാൽ നടക്കില്ല. ദേവപ്രശ്നം നടത്തി അയ്യപ്പന് അത് ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് വേണം നടത്താൻ. അതിനും പിണറായി വിജയനല്ല, അയ്യപ്പൻ വിചാരിക്കണം. ദേവപ്രശ്നം വെച്ചിട്ട് അയ്യപ്പൻ വിചാരിക്കണം, എൻ്റെ 18-ാം പടി പൊളിച്ചിട്ട് ഇനി ഭക്തർ വരുമ്പോൾ അവർക്ക് ഈസി ആയിക്കോട്ടെ എന്ന് അയ്യപ്പൻ മനസ്സ് വെച്ചിട്ട് പുള്ളി ദേവപ്രശ്നത്തിൽ പറയണം, ആ എന്നാൽ ആ പടി നിങ്ങൾ പൊളിച്ചോളൂ, ഇവിടുന്ന് ഇത്രയും നീളം ആക്കിക്കോ എന്ന് പറയണം. അല്ലാതെ എങ്ങനെ ശരിയാകും? ലക്ഷക്കണക്കിന് ആൾക്കാർ വരുമ്പം എന്താണ് അവിടെ ചെയ്യേണ്ടത്? പിന്നെ എല്ലാവരും പറയുന്നു തിരുപ്പതിയിൽ അത്രയും വർഷം ആൾക്കാർ പോകുന്നില്ലേ, അവിടെ എന്താണ് പ്രശ്നം? തിരുപ്പതിയിൽ പ്രത്യേക ഒരു സമയത്താണോ പോകുന്നത്? അവിടെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ? ഇത്രയും ചെറിയ പടിയെ കൂടിയാണോ കയറിപ്പോകുന്നത്? അല്ലെങ്കിൽ വീണ്ടും ദേവപ്രശ്നം വെച്ചിട്ട് വർഷം മുഴുവൻ തുറന്നിടണം. അല്ലാതെ ഇപ്പം എന്താ ചെയ്യേണ്ടത്? അതല്ലേ ചെയ്യേണ്ടത്. ആദ്യം അയ്യപ്പനോട് ചോദിക്കട്ടെ, ദേവപ്രശ്നം നടത്തിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പുള്ളി പറയട്ടെ. പുള്ളിയല്ലേ പറയേണ്ട ആള്. അല്ലാതെ പുള്ളി ഈ പടി ഇങ്ങനെ പണിത് വെച്ച് ഇങ്ങനെയാണ് അമ്പലം ഇങ്ങനെ ഇലേ കയറി വരണമെന്നും പറഞ്ഞ് ഇങ്ങനെ പണിത് വെച്ചിട്ട് സർക്കാർ ഇപ്പോൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നിട്ട് എന്താ പറഞ്ഞേ? എന്താ ഉള്ളത്? നടപ്പാതയിൽ ക്യൂ നിൽക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കാൻ പറ്റുന്ന സൗകര്യങ്ങളല്ലേ ഒരുക്കാൻ പറ്റുള്ളൂ. ക്യൂ നിന്ന് നിൽക്കുന്നവർ നിന്നല്ലേ പറ്റൂ. ഇത് മേളിലോട്ട് ആൾക്കാർ കയറി പോണ്ടേ? 18-ാം പടി കയറി ഇങ്ങനെ ആൾ മേലെ എത്തണ്ടേ?
എന്തൊക്കെയാ പ്രഹസനങ്ങൾ അവിടെ ചെന്നിട്ട് ഈ പ്രതിപക്ഷവും ഈ BJPയും, എന്നിട്ട് അത് മുഴുവൻ ഇന്ത്യ മുഴുവനും ഇങ്ങനെ ആക്കിയിരിക്കുക, ഇങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണെന്നും പറഞ്ഞ്. ഇത്ര കഷ്ടപ്പെടാൻ മനസ്സില്ലാത്തവരെന്തിനാ അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളി പോകുന്നത്? വീട്ടിലിരുന്നാൽ പോരെ? വീട്ടിലിരുന്നിങ്ങനെ തൊഴുതാൽ അയ്യപ്പൻ കേൾക്കും. അയ്യപ്പൻ അവിടെ ചെന്ന് പ്രാർത്ഥിക്കണം എന്നൊന്നുമില്ലല്ലോ. പുള്ളീനെ കാണുന്ന കുറച്ചൊക്കെ കഷ്ടപ്പാട് സഹിക്കണ്ടേ? പിന്നെ കഷ്ടപ്പാട് സഹിക്കാൻ പാടില്ലാത്തവർ എന്തിനാ പുള്ളിനെ കാണാനായിട്ട് പോകുന്നത്? ആൾക്കതല്ലേ ഇഷ്ടം. കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ച് ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് അവിടെ എത്തണം എന്നാണ് പുള്ളി ആഗ്രഹിക്കുന്നത്. പുള്ളീനെ കാണണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാത്തവരാണെങ്കിൽ നീ വീട്ടിലിരിക്കണം.